Perinthalmanna കാര്യവട്ടത്ത് കാർ നിയന്ത്രണം വിട്ട് വൈദ്യുതി പോസ്റ്റിലും മതിലിലും ഇടിച്ചുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. അപകടത്തിൽ 5 പേർക്ക് പരിക്കേറ്റു. Perinthalmanna അമ്മിനിക്കാട് വാഴയത്തൊടി മുഹമ്മദിന്റെ മകൻ സിദാൻ മുഹമ്മദാണ് മരിച്ചത്. ഞായറാഴ്ച രാത്രി 8:30 മണിയോടെയാണ് അപകടമുണ്ടായത്. ചെമ്മാണിയോട് നിന്ന് വിവാഹം കഴിഞ്ഞ് മടങ്ങുന്ന Perinthalmanna പൊന്ന്യാകുർശി കക്കൂത്ത് സ്വദേശികൾ സഞ്ചരിച്ച എർട്ടിഗ കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാർ നിയന്ത്രണം വിട്ട വൈദ്യുതി പോസ്റ്റിലും മതിലിലും ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവാവ് മരിച്ചു. Perinthalmanna അമ്മിനിക്കാട് വാഴത്തൊടി മുഹമ്മദിന്റെ മകൻ 18 വയസ്സുള്ള സിദാൻ മുഹമ്മദാണ് മരിച്ചത്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. പരിക്കേറ്റ ഒതുക്കുംപുറത്ത് അഫ്നാൻ, കിഴിശ്ശേരി ആദിൽ, പള്ളിപ്പുറം വീട്ടിൽ റിസ്വാൻ, ദിൽദാർ മൻസിലിൽ ഷാരൂഖ്, പാതായ്ക്കര കിഴിശ്ശേരി നിഹാൽ എന്നിവർ Perinthalmanna മൗലാന ആശുപത്രിയിൽ ചികിത്സയിലാണ്.